Ready, start. One, two, three, four, five, five, five. Thank you. Thank you.
നമുക്ക് തുടങ്ങുന്നതിന് മുന്നേ ഒരു മിനിറ്റ് ഒരു മൗന പ്രാർത്ഥന നടത്തിയിട്ട് തുടങ്ങാം. നമ്മളെ കൂടെ നിന്ന് പല ആളുകളും മരിച്ചു പോയിട്ടൊക്കെ ഉണ്ട്. അവർക്കൊക്കെ ആദ ആദരാഞ്ജലികൾ അർപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ഈ മൗന പ്രാർത്ഥന. സ്വാഗതം പറഞ്ഞ ഗഫൂർക്ക, സലാഹുദ്ദീൻ സാർ, അറക്കൽ ബാബു സാർ, മറ്റ് മെക് സെവൻ കോർഡിനേറ്റർമാർ, ട്രെയിനർമാർ, നമ്മുടെ ഈ കിണാശ്ശേരി മാക്സവനെ പറ്റി രണ്ട് വാക്ക് പറയാൻ വേണ്ടി നമ്മുടെ ഈ ഈ മെക് സെവൻ കിണാശ്ശേരിയിലേക്ക് കൊണ്ടുവന്ന ജബ്ബാർ കാക്കനെ ക്ഷണിക്കുക.
ഏറെ സന്തോഷവും അതിലേറെ ആഹ്ലാദവും നിറഞ്ഞു നിന്ന നിൽക്കുന്ന ഈ പ്രഭാതത്തിൽ കിണാശ്ശേരിയിലെ മെക് സെവൻ യൂണിറ്റ് ഇന്ന് ഒന്നാം വാർഷികം ആഘോഷിക്കുകയാണ്. ഒരു വർഷം മുമ്പ് ഇന്നിവിടെ ആരംഭിച്ച മെക് സെവൻ എന്ന multi exercise combination എന്ന ഈ ഒരു പ്രസ്ഥാനം ഇന്ന് സോൺ ഫോറിലെ ഏറ്റവും മികച്ച യൂണിറ്റായി നിലനിൽക്കുകയാണ്. ഒരു ജനതയുടെ ആരോഗ്യത്തിന് നൽകാവുന്ന ഏറ്റവും മികച്ച ഒരു പ്രഭാത വ്യായാമ മുറ ഈ ലോകത്തിന് തികച്ചും സൗജന്യമായി ഇവിടെ പകർത്തു നൽകിയ ഈ മെക് സെവൻ എന്ന പ്രസ്ഥാനത്തിൻ്റെ ആദരണീയനായ ഫൗണ്ടർ ഡോക്ടർ സലാഹുദ്ദീൻ സാറിനെ ഇവിടെ നമുക്ക് നിറകയ്യടികളോടെ സ്വീകരിക്കാം. അദ്ദേഹത്തിന് കരുത്തു പകർന്ന കരുത്തുറ്റ ഈ പ്രസ്ഥാനത്തിൻ്റെ ബ്രാൻഡ് അംബാസഡർ ഡോക്ടർ അറക്കൽ ബാവ സാഹിബ്, അദ്ദേഹത്തെയും നമുക്ക് നിറകൈയടികളോടെ സ്വീകരിക്കാം. കോഴിക്കോട് പട്ടണത്തിൻ്റെ വലിയൊരു ഭാഗം നിറഞ്ഞു നിൽക്കുന്ന സോൺ ഫോറിൻ്റെ Chief coordinator Shri S P റഷീദിനെയും നമുക്ക് കയ്യടികളോടെ സ്വീകരിക്കാം. അതോടൊപ്പം തന്നെ ഈ വേദിയിലുള്ള നമുക്കെല്ലാം മറക്കാനാവാത്തൊരു വ്യക്തിത്വമാണ് നമ്മുടെ ഷമീർ മാനു. ഷമീർ മാനു നമ്മുടെ യൂണിറ്റിന് വലിയൊരു പ്രസ്ഥാ ഇതായി കൈത്താങ്ങായി പ്രവർത്തിച്ച ആളുകളാണ്. നമുക്ക് ഈ ഈ യൂണിറ്റിനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും കൂടുതൽ കരുത്ത് നൽകുന്നത് ഇവിടുത്തെ വനിതാ വിഭാഗമാണ്. ഈ വനിതാ വിഭാഗത്തിൻ്റെ എല്ലാ ആളുകളെയും, കോർഡിനേറ്റർ അടക്കമുള്ള എല്ലാ ആളുകളെയും പിന്നെ ഇവർക്കെല്ലാം തന്നെ സ്വാഗതം ആശംസിക്കുന്നു. അതോടൊപ്പം തന്നെ മുസ്തഫ പെരുവള്ളൂർ ചീഫ് കോർഡിനേറ്റർ മെക്സവൻ ഇവർക്കെല്ലാം തന്നെ സ്വാഗതം ചെയ്യുന്നു. ഈ നമ്മളെ സംബന്ധിച്ചിടത്തോളം കിണാശ്ശേരിയിലെ ഈ വലിയ ഒരു വലിയ രൂപത്തിൽ നല്ല രൂപത്തിൽ നടക്കുന്ന ഒരു യൂണിറ്റാണ്. അതിനുവേണ്ടി പ്രവർത്തിക്കുന്ന എല്ലാ ആളുകളെയും ആശംസകൾ നന്മകൾ അറിയിക്കുന്നു.
നമ്മുടെ ഈ പരിപാടി ഉദ്ഘാടനം ചെയ്യാൻ വേണ്ടി സലാഹുദ്ദീൻ സാറ് ക്ഷണിച്ചു.
Good morning everybody. വേദിയിലെ അധ്യക്ഷൻ ഗഫൂർ വാഴി, സുഹാസ് MEC seven കിനാശ്ശേരിയുടെ സാരഥികൾ, അതേപോലെ തന്നെ വേദിയിലും സദസ്സിലുമായിട്ട് ഇരിക്കുന്ന MEC seven leaders, trainers, coordinators, എൻ്റെ പ്രിയപ്പെട്ട MEC seven മെമ്പേഴ്സ്, പരിസര പ്രദേശങ്ങളിൽ എത്തിച്ചേർന്ന എല്ലാവർക്കും എൻ്റെ ഹൃദ്യമായ അഭിവാദ്യങ്ങളും അഭിനന്ദനങ്ങളും നേരുന്നു. ഒരുപാട് ഒരുപാട് സന്തോഷമുണ്ട്. ഇന്ന് MEC seven Kinassery അതിൻ്റെ ഒന്നാം വാർഷികാഘോഷ വേളയിലാണ് നാം ഇന്നിവിടെ സന്നിഹിതരായിരിക്കുന്നത്. നമുക്കറിയാം, ഒരു കഴിഞ്ഞ ഒരു വർഷത്തോളം നല്ല രീതിയിൽ, വളരെ നല്ല രീതിയിൽ മെക്സവനുമായ പ്രയാണത്തിൽ പങ്കെടുത്തുകൊണ്ടാണ് നിങ്ങളൊക്കെ ഇതിനെ വളർത്തിക്കൊണ്ടുവന്നിരിക്കുന്നത്. MEC seven നമ്മുടെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾക്ക് കാരണഹേതുവായിട്ടുണ്ട്. നമുക്ക് നമ്മുടെ ഫാമിലി ലൈഫിനെ പറ്റി ചിന്തിക്കാൻ അറിയാൻ പറ്റും. പേഴ്സണൽ ലൈഫിൽ മാറ്റങ്ങൾ വന്നിട്ടുണ്ട്, ഫാമിലി ലൈഫിൽ മാറ്റം കൊണ്ടുവരാൻ സാധ്യമായിട്ടുണ്ട്, അതേപോലെ നമ്മുടെ സാമൂഹിക തലങ്ങളിൽ മാറ്റങ്ങൾ കൊണ്ടുവരാൻ സാധ്യമായിട്ടുണ്ട്. മെക്സവനെ നമ്മളെല്ലാം എന്തുകൊണ്ട് ഹൃദയത്തോട് കൂട്ടി കൂട്ടിപ്പിടിക്കുന്നു എന്നുള്ളത് വളരെ ലളിതമാണ്. കാരണം ആരോഗ്യമാണ് എന്ന് ഒരു ഒരു മനുഷ്യന്റെ ഏറ്റവും വലിയ സമ്പത്ത് എന്ന് നാം എല്ലാവരും തിരിച്ചറിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. മറ്റെന്ത് തന്നെ നമ്മുടെ കൈവശമുണ്ടായിട്ടും അതൊന്നും നമുക്ക് പ്രയോജനം ലഭിക്കുകയില്ല. ആരോഗ്യമാണ് അമൂല്യ വസ്തു എന്ന തിരിച്ചറിവാണ് നമ്മെല്ലാവരും ഇന്ന് ഈ പ്രഭാതത്തിൽ ഇങ്ങോട്ട് കൊണ്ടുവരാൻ സാധിക്കുന്നത്. ഉദയസൂര്യൻ ഉദിച്ചു പോകുന്നതിന് കൂടെ തന്നെ മെക്സവന്റെ ആയിരക്കണക്കിന് സെന്ററുകൾ ഇന്ന് സജീവമാണ്. ഒരായിരത്തി എഴുന്നൂറ്റി അൻപതിൽ പരം ബോഡി ചലനങ്ങൾ നിങ്ങൾക്ക് ഇരുപത് മിനിറ്റ് ഇരുപത്തഞ്ച് മിനിറ്റിനകത്ത് നിങ്ങൾ സാധ്യമാണ്. അങ്ങനെ നിങ്ങളുടെ ശരീരത്തിലെ എല്ലാ മസിൽ വ്യൂഹത്തെയും ശക്തിപ്പെടുത്തുകയും അതേപോലെ തന്നെ നിങ്ങളുടെ ശരീരത്തിലേക്ക് ഓക്സിജൻ കടത്തി വിട്ടും കൊണ്ട് ശരീരത്തിലെ എല്ലാ കോശങ്ങൾക്കും ജീവൻ നൽകുകയും വഴി നിങ്ങൾക്ക് വീണ്ടും സ്റ്റാമിന കിട്ടുകയാണ്. അങ്ങനെ നിങ്ങൾക്ക് റീജുവനേഷൻ, പുനർജന്മം നിങ്ങൾക്ക് കിട്ടുകയാണ്. അതുകൊണ്ടാണ് MEC seven ഒരു മാന്ത്രിക എക്സസൈസ് എന്ന് ഞാൻ പറയാൻ കാരണം. ഏതായാലും എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുകയാണ്. നിങ്ങൾ ഇന്നിവിടെ ചെയ്തിട്ടുണ്ടെങ്കിൽ അത് നിങ്ങളുടെ ഈ വ്യായാമത്തിൽ വരുന്ന വരുന്ന വഴി നിങ്ങൾ നിങ്ങളുടെ ജീവകാരുണ്യ പ്രവർത്തനത്തിൽ ഏർപ്പെട്ടിരിക്കുകയാണ്. കാര്യങ്ങൾ നിങ്ങളുടെ വീടുകളിൽ നിങ്ങളുടെ അച്ഛനമ്മമാർക്ക് അല്ലെങ്കിൽ ഉപ്പമ്മമാർക്ക് നിങ്ങൾ ചേട്ടത്തിമാർക്ക് ചെറിയ കുഞ്ഞുങ്ങൾക്കൊക്കെ പകർന്നു നൽകിക്കൊണ്ട്, നിങ്ങളുടെ അയൽവാസികൾ പകർന്നു നൽകിക്കൊണ്ട്, രോഗികളെ സന്ദർശിച്ചുകൊണ്ട് നിങ്ങൾ എന്ത് ചെയ്യുക, ഈ മെക്സവിൻ്റെ പഠിച്ച കാര്യം മറ്റുള്ളവരെ പകർന്നു നൽകുക. ഏതായാലും മെക് സെവൻ എല്ലാവരും ഹാപ്പിയാണ്, ആണോ അല്ലേ? യെസ്, അതാണ് നമുക്ക് എല്ലാവരും ഹാപ്പിയാണ്. എല്ലാവരും മെക് സെവൻ വന്നിരിക്കുന്ന ഒരുത്തർക്ക് പോലും ഒരു പ്രയാസമില്ല, എല്ലാവരും ഹാപ്പിയാണ്. അതിന് നമ്മൾ മെക്സവന് എല്ലാവിധ സാഹചര്യവും നിങ്ങൾ മെക്സവനെ ഒരുക്കി തന്നിട്ടുണ്ട്. ഈ പ്രഭാത സൂര്യനോടൊപ്പം ഈ പ്രഭാത വേളയിൽ ഇങ്ങനെ ഒരു സൗഹാർദ്ദ കൂട്ടായ്മ മുന്നോട്ട് കൊണ്ടുപോകാൻ ഓരോ ഗ്രാമ ഗ്രാമാന്തരങ്ങളും മുന്നിട്ടിറങ്ങിയ നിങ്ങളെപ്പോലുള്ള ഈ മെക് സെവൻ മെമ്പേഴ്സിന് എൻ്റെ ഹൃദ്യമായ അഭിവാദ്യങ്ങളും അഭിനന്ദനങ്ങളും അറിയിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുകയാണ്. കൂടാതെ ഇവിടെ ഈ കിനാശ്ശേരിയിൽ നിന്ന് ഇങ്ങനെ ഒരു പരിപാടി സംഘടിപ്പിക്കണമെന്നുണ്ടെങ്കിൽ അതിൻ്റെ ലീഡേഴ്സ്, ട്രെയിനേഴ്സ്, അതിൻ്റെ മെമ്പേഴ്സ് ഒരുപാട് പിറവിച്ചുണ്ടാവുമെന്നറിയാം. അതിൻ്റെ എല്ലാ സാരഥികൾക്കും ഇതിനു വേണ്ടി ഇതിനുവേണ്ടി അഹോരാത്രം പ്രവർത്തിച്ച എല്ലാ കമ്മിറ്റി മെമ്പേഴ്സിനും എൻ്റെ ഹൃദ്യമായ അഭിവാദ്യങ്ങളും അഭിനന്ദനങ്ങളും നേരുന്നു. എല്ലാവർക്കും ദീർഘായുസോട് കൂടിയുള്ള ആരോഗ്യത്തോടു കൂടിയുള്ള ദീർഘായുസ് ദൈവം നൽകുമാറാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം, ജയ് ഹിന്ദ്.
Thank you sir. നല്ലൊരു കയ്യടി എല്ലാവരും കൊടുക്കുക.
അടുത്തതായി നമ്മുടെ മുഖ്യാതിഥി മുഖ്യ പ്രഭാഷണം നടത്താൻ വേണ്ടി നമ്മുടെ ഡോക്ടർ അറക്കൽ ബാബ സാറെ ക്ഷണിക്കുകയാണ്. നമ്മളെ ബ്രാൻഡ് അംബാസഡറും കൂടെയാണ്. ബാബ സാറെ ആദ്യ ഫോട്ടോയിലൊക്കെ കാണുമ്പോൾ നല്ല തടിയൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പോൾ ബാബ സാർ അനിയനാണോ വന്നതെന്നുള്ളതാണ് ഞാൻ സംശയിക്കുന്നത്.
Good morning. കാലം കാത്തുവച്ച ആരോഗ്യ സംരക്ഷണത്തിൻ്റെ കനക കിരീടം മെക് സെവൻ ഹെൽത്ത് ക്ലബിൻ്റെ കിണാശ്ശേരി യൂണിറ്റിൻ്റെ ഒന്നാം വാർഷികാഘോഷത്തിന് വേണ്ടി എത്തിച്ചേർന്ന പ്രിയപ്പെട്ട മെക്സവൻ്റെ സഹോദരി സഹോദരങ്ങളെ, പ്രിയപ്പെട്ട ക്യാപ്റ്റൻ സലാഹുദ്ദീൻ സാറും സ്വാഗതം ആശംസിച്ച ഗഫൂർ മണറടിയും കെ കെ സുഹാസും ജബ്ബാർ മാഷും നമ്മുടെ പ്രിയങ്കരനായ ചീഫ് കോർഡിനേറ്റർ കെ ടി മുസ്തഫയും ഈ സോണിൻ്റെ എല്ലാം എല്ലാമായ എസ് പി റഷീദ് സാഹിബിൻ്റെ നേതൃത്വത്തിലുള്ള ഈ എണ്ണയിട്ട യന്ത്രം പോലെ പ്രവർത്തിക്കുന്ന പ്രിയപ്പെട്ട ടീം അംഗങ്ങളെ, നിങ്ങൾക്ക് സ്നേഹാഭിവാദ്യങ്ങൾ. ഞാൻ എസ് പി റഷീദ് സാഹിബിനോട് ചോദിച്ചു, ഇത് എത്ര യൂണിറ്റിൽ നിന്ന് വന്ന ആളുകളാണെന്ന്. ഞാൻ ഈ നാനൂറ് ആളുകളെ കണ്ടപ്പോൾ ഒരു നാലഞ്ച് യൂണിറ്റിൽ നിന്ന് വന്നവരായിരിക്കുമെന്നാണ് കരുതിയത്. അദ്ദേഹം പറഞ്ഞത് ഈ കിണാശ്ശേരി യൂണിറ്റ് മാത്രമാണ്, ബാക്കി സെലക്റ്റീവായ കുറച്ച് ഗസ്റ്റുകളാണ്. സ്വാഗത പ്രസംഗത്തിൽ പറഞ്ഞു, കോഴിക്കോട് ജില്ലയിലെ ഏറ്റവും വലിയ യൂണിറ്റ് ആയിരിക്കും കിനാശ്ശേരിയിലേത് എന്ന്. എന്നാൽ കോഴിക്കോട് ജില്ലയിലെ അല്ല, എനിക്ക് തോന്നുന്നത് ഇന്ന് എവിടെയൊക്കെ മെക്സെവൻ ഉണ്ടോ അതിൽ ഏറ്റവും കൂടുതൽ അംഗങ്ങളുള്ള ഏറ്റവും വലിയ യൂണിറ്റായി കിണാശ്ശേരി യൂണിറ്റ്. നാനൂറ് ആളുകൾ ഉണ്ടെങ്കിൽ വേറെ എവിടെ ഇപ്പൊ ക്വസ്റ്റ്യൻ ഒന്നും ഇല്ല. ഇനി പാലക്കാട് ജില്ലയിലേക്ക് അങ്ങനെ വളർന്ന് പടർന്ന് കയറുന്നുണ്ട്. അവരെ നിങ്ങളെ തോൽപ്പിക്കാതിരിക്കാൻ നിങ്ങളൊന്നുകൂടി ഊർജ്ജസ്വലരാകണമെന്ന് നിങ്ങളോട് അഭ്യർത്ഥിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, മനുഷ്യ മനസ്സിൽ സ്നേഹത്തിന്റെ കണികകളെ, കാരുണ്യത്തിന്റെ കണികകളെ ഒരുമിച്ച് ചേർത്തുകൊണ്ട് മാനസികമായി നമ്മളെ ഒരുമിപ്പിക്കുന്നതിനോടൊപ്പം നമ്മുടെ ശരീരത്തിനായി ലളിതവും എന്നാൽ വളരെ സെലക്റ്റീവും എഫക്റ്റീവുമായ വ്യായാമങ്ങളെ കോർത്തിണക്കിക്കൊണ്ട് പ്രിയപ്പെട്ട ക്യാപ്റ്റൻ സലാഹുദ്ദീൻ സാർ നമുക്ക് സംഭാവന ചെയ്ത, നമുക്ക് നൽകിയ, അദ്ദേഹം നമ്മോട് കാണിച്ച ഏറ്റവും വലിയ കരുണയാണ് മെക്സെവൻ എന്ന് പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ഒരു നൂറ് രൂപ വെച്ച് ഫീസ് കൊടുക്കാൻ പറ്റാത്ത ആരും മെക്സെവനിലില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കിയത്. കാരണം അയ്യായിരം രൂപക്കും പതിനായിരം രൂപക്കും അതിന് മുകളിലും മരുന്ന് കുടിച്ചിരുന്ന ആളുകളെ എനിക്കറിയാം. ഇന്ന് ആ മരുന്നുകൾ പൂർണ്ണമായി ഒഴിവാക്കിയവരും ഭാഗികമായി ഒഴിവാക്കിയവരുമുണ്ട്. രോഗം വരാതിരിക്കാൻ കടന്നു വരുന്നവരുണ്ട്. ഭക്ഷണം കഴിച്ചതിൻ്റെ അസ്ഥികത മാറാൻ, അസുഖം മാറാൻ വരുന്നവരുണ്ട്. പക്ഷെ ഇവർക്കൊക്കെ ഒരു നൂറ് രൂപ ഫീസ് സലാഹു സാറിന് കൊടുക്കാൻ ബുദ്ധിമുട്ടുണ്ടായിട്ടല്ല. പക്ഷെ എൻ്റെ നാടിന് എനിക്ക് എന്ത് ചെയ്യാൻ സാധിക്കും, എന്ത് സംഭാവന നൽകാൻ സാധിക്കും, അതിനെങ്ങനെ ഒരു ജനതയെ ഉത്ബോധിപ്പിച്ച് മുന്നിൽ നിർത്തി പ്രവർത്തിക്കാൻ സാധിക്കും എന്നതിൻ്റെ ജീവിച്ചിരിക്കുന്ന തെളിവാണ് അദ്ദേഹം. നമുക്ക് മാതൃകയാക്കാവുന്ന തെളിവാണ്. നല്ലൊരു കയ്യടി നിങ്ങൾ കൊടുക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. കൂട്ടത്തിൽ ഞാൻ ഇവിടുത്തെ ട്രെയിനർമാരെ പ്രത്യേകം അഭിനന്ദിക്കാൻ ആഗ്രഹിക്കുന്നു. വളരെ ചിട്ടയായി കൃത്യമായിട്ടാണ് പല സ്ഥലത്തും സലാഹുദ്ദീൻ സാർ എക്സസൈസിന്റെ സമയത്ത് കൂടുതൽ വിശദീകരിക്കാറുണ്ട്, നിങ്ങൾ ഇങ്ങനെ ചെയ്യണം, ഇങ്ങനെ ചെയ്യണം, ഇങ്ങനെ ചെയ്യണം എന്നൊക്കെ. ഇദ്ദേഹം ഇന്നിവിടെ വളരെ കുറച്ച് സമയമാണ് എടുത്തത്. കാരണം നിങ്ങൾ മാക്സിമം പെർഫെക്റ്റ് ആയിട്ട് ചെയ്യുന്നുണ്ട്. ഇവിടുത്തെ ട്രെയിനർമാർക്ക് പ്രത്യേക അഭിനന്ദനം അറിയിക്കുന്നു. ലോകത്തിലേക്ക് മെക്സെവനെ പകർത്താനും പടർത്താനും നിങ്ങൾക്ക് ഇനിയും സാധിക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. നന്മകൾ പ്രചരിപ്പിക്കാനും നന്മയുടെ വക്താക്കളാകാനും നമുക്ക് സാധിക്കണം. നമുക്കറിയാവുന്നതുപോലെ തന്നെയാണ് ലോകത്ത് നമ്മളെ തിരുത്താനും നന്മ പറഞ്ഞു തരാനും വളരെ കുറച്ച് ആളുകളെ ഉണ്ടായിരുന്നു. വിവാദങ്ങളെ പറ്റി പറഞ്ഞ കാലത്തും നാം അന്നതിനെ ഒന്നിനെയും ഭയപ്പെടാതിരുന്നത് നമ്മുടെ മടിയിൽ കനമില്ലാത്തത് കൊണ്ട് വഴിയിൽ പേടിയില്ല എന്നത് മാത്രമല്ല, നമുക്കൊന്നും ഒളിക്കാനില്ല എന്നതുകൊണ്ട് മാത്രമാണ്. നിങ്ങൾക്കെല്ലാ വിജയവും നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി. ജയ് ഹിന്ദ്, ജയ് മെക്സെവൻ.
Thank you sir. അപ്പോൾ ആശംസകൾ അറിയിക്കുന്നതിന് വേണ്ടി നമ്മുടെ chief coordinator MEC seven Mustafa Peruvallur.
Good morning.
പ്രിയപ്പെട്ടവരെ, വളരെ ആവേശപൂർവ്വം നിങ്ങളിരിക്കുന്നത് ഇങ്ങനെ കാണുമ്പോൾ നമുക്കും ആവേശം തോന്നുകയാണ്. സാധാരണ സ്ഥലങ്ങളിൽ ചെല്ലുമ്പോൾ സ്ത്രീകൾക്ക് തിരക്കുണ്ടാവും, മദ്രസയിൽ പോകാൻ, സ്കൂളിൽ പോകാൻ, ഭക്ഷണം ഉണ്ടാക്കാൻ. പക്ഷെ അച്ചടക്കത്തോടു കൂടി ഇവിടെ ഇങ്ങനെ ഇരിക്കുന്നത് കാണുമ്പോൾ നമുക്ക് വല്ലാത്ത സന്തോഷം തോന്നുകയാണ്. നമ്മൾ മാത്രമല്ല, നമ്മളെ വീട്ടിലുള്ളവരും അയൽവാസികളും നമ്മളെ നാട്ടുകാരും നമ്മളെവിടെയൊക്കെ എത്തുന്നുണ്ടോ അവിടെയൊക്കെ മെക്സവൻ്റെ സന്ദേശം എത്തിക്കുക. അങ്ങനെ എല്ലാവരിലേക്കും ഈ ഒരു വലിയ ഈ സന്ദേശം എത്തിക്കാൻ ശ്രമിക്കുക. എല്ലാവിധ വിജയാശംസകളും. ജയ് മെക്സെവൻ. Thank you.
നമുക്ക് എല്ലാവർക്കും ആശംസ അറിയിക്കുന്നതിന് വേണ്ടി നമ്മുടെ എസ് പി റഷീദ് സാർ ക്ഷണിക്കുന്നു.
സ്റ്റേജിലും വേദിയിലുമുള്ള മെക്സെവൻ സഹോദരന്മാരെ, സഹോദരിമാരെ, കിഴക്കൻ ചക്രവാളത്തിൽ നിന്ന് സൂര്യന്റെ പൊൻകിരണം എല്ലാവരുടെയും മുഖത്തെ കളിച്ച് പ്രയാസപ്പെടുത്തുന്ന അല്ലെങ്കിൽ സന്തോഷിപ്പിക്കുന്ന, ഉത്തേജിപ്പിക്കുന്ന ഈ സുന്ദര പ്രഭാതത്തിൽ ആശംസാ പ്രസംഗവുമായി ദീർഘിപ്പിക്കാൻ ഉദ്ദേശിക്കുന്നില്ല. ഇന്നത്തെ പ്രഭാതത്തിലെ നമ്മുടെ എക്സസൈസിൽ ഞാൻ കണ്ട ഒരു പ്രത്യേകതയുണ്ടായിരുന്നു. ഈ അടുത്ത കാലത്തൊന്നും ഇല്ലാത്തൊരു പ്രത്യേകത ത്തിന്റെ നിങ്ങളുടെ ഒരു നന്മ പ്രവൃത്തിയുടെ ഭാഗം മാത്രമാണ്. അധികമൊന്നും പറയുന്നില്ല. ഈ നന്മ പ്രവൃത്തിക്ക്, ഇതിന്റെ ട്രെയിനേഴ്സിന്, ഇതിന്റെ കോർഡിനേറ്റേഴ്സ് ആയിട്ടുള്ള ആളുകൾക്ക് നിങ്ങൾ ചെയ്യുന്ന സേവനത്തിന് എൻ്റെ കൈകളിൽ നിന്ന് തരാനൊന്നുമില്ല. എനിക്കൊറ്റ കാര്യമേ നിങ്ങൾക്ക് പറയാനുള്ളൂ. നിങ്ങൾ ചെയ്യുന്ന ഈ സേവനത്തിന് നിങ്ങളുടെ ജീവിതമാകുന്ന നന്മ പുസ്തകത്തിൽ നിങ്ങൾക്ക് തീർച്ചയായും അതിൻ്റെതായ എല്ലാ നന്മകളും സൽക്കർമ്മങ്ങളും രേഖപ്പെടുത്തും. അത് മാത്രമേ നിങ്ങൾ പ്രതീക്ഷിക്കാവൂ. ആ പ്രതീക്ഷയോടുകൂടി ഇനിയും നിങ്ങൾ മുന്നോട്ട് പോവുക. നിങ്ങൾക്ക് എല്ലാവർക്കും എല്ലാവിധ അഭിവാദ്യങ്ങളും നേർന്നുകൊണ്ട് കിണാശ്ശേരി യൂണിറ്റിന് പ്രത്യേകം, സ്ത്രീ കൂട്ടായ്മയ്ക്ക് പ്രത്യേകം അഭിനന്ദനങ്ങൾ നേർന്നുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു. ജയ് ഹിന്ദ്, ജയ് മെക്സെവൻ.
പ്രിയമുള്ളവരെ, പോകാൻ തിരക്കുള്ളവരാരെങ്കിലും ഭക്ഷണം കഴിച്ചിട്ട് പോകണം. ചായ അവിടെ ഏർപ്പാട് ചെയ്തിട്ടുണ്ട്. പോകുന്നവർ എല്ലാവരും ഭക്ഷണം കഴിച്ചിട്ട് പോകണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്.
നമ്മുടെ സാമൂഹ്യ സാംസ്കാരിക രംഗത്ത് പ്രവർത്തിക്കുന്ന ജയൻ സാറെ ഞാൻ രണ്ട് വാക്ക് സംസാരിക്കാൻ വേണ്ടി ക്ഷണിക്കുന്നു.
എല്ലാവർക്കും സ്നേഹം. കിണാശ്ശേരിയായിട്ട് എനിക്ക് നല്ല ബന്ധമുള്ള ഒരു വ്യക്തിയാണ്. ഞാൻ നയൻറ്റീൻ സെവൻറ്റി എഴുപതിൽ ഗുരുവായൂരപ്പൻ കോളേജിൽ അഞ്ച് കൊല്ലം ഞാൻ പഠിച്ചതാണ്. അപ്പോൾ ആ ബന്ധം ഞാൻ ഇന്ന് പുതുക്കാൻ പറ്റിയത് വളരെ സന്തോഷമുണ്ട്. ദീപാവലി ആയാലും ശരി, മറ്റേ ന്യൂ ഇയർ ആയാലും ശരി, നോമ്പ് തുറ ആയാലും ശരി, എല്ലാ പരിപാടികളും മെക് സെവൻ ആഘോഷിക്കാറുണ്ട്. അതാണ് മെക് സെവൻ. അറക്കൽ ബാവ ഞാൻ കേട്ടിട്ടുണ്ട്, പക്ഷെ ഞാൻ ശരിക്കും മുഖത്തിൽ ഇങ്ങനെ മുഖതാവിൽ കണ്ടിട്ടില്ല. അപ്പോൾ മൂന്ന് ദിവസം കഴിയുമ്പോഴത്തേക്ക് ഇത് കാണാനുള്ള അവസരം കിട്ടി. ഞാൻ അദ്ദേഹത്തിനെ കാണാൻ വേണ്ടി മാത്രമാണ്. കാരണം എനിക്ക് എട്ട് മണിക്ക് ഒരു പരിപാടി ഉണ്ടായിട്ടും ഞാൻ പറഞ്ഞു മൂപ്പരൊന്ന് കാണണം. കാരണം കാണാനുള്ള കാരണം ഞാൻ പറഞ്ഞു കൊടുക്കാം. കാരണം ഇത്ര വലിയൊരു പ്രസ്ഥാനം, ഇത്ര വലിയൊരു സംഭവം നടത്തുന്നത് എവിടെയോ വെച്ചിട്ട് ഒരാൾ നടത്തണം. അപ്പോൾ അത് അതിൻ്റെ ക്വാളിറ്റി, ഒരു ലീഡർഷിപ്പ് ക്വാളിറ്റിക്ക് ഞാൻ രണ്ടാൾക്കും ഒരു സ്ഥലമാണ്.
ഡോക്ടർ സലാഹുദ്ദീൻ സാറിനാണ് നമ്മുടെ മെക്സവന്റെ ഫൗണ്ടർ. ഉപഹാരം കൊടുക്കുന്നതിനായി കിനാശ്ശേരി യൂണിറ്റിന്റെ കോർഡിനേറ്ററായ കെ കെ സുഹാസിനെ വേദിയിലേക്ക് ക്ഷണിക്കുകയാണ്. അടുത്ത അറക്കൽ ബാവ, നമ്മുടെ ബ്രാൻഡ് അംബാസിഡർ മെക് സെവൻ, ഉപഹാരം കൊടുക്കുന്നതിനായി ഷാഹിന സലാം, ക്ലസ്റ്റർ സിക്സിന്റെ കോർഡിനേറ്റർ. ഓക്കെ, നല്ലൊരു കൈ എടുക്കാം, പറ, നല്ലൊരു കൈ എടുക്കാം. അ- അടുത്ത നെക്സ്റ്റ് റെഡി ആയി നിൽക്കാം നമ്മുടെ കോഴിക്കോട് സോണിന്റെ മീഡിയ കോർഡിനേറ്റർ. വളരെയധികം പ്രയാസപ്പെട്ട് നമ്മുടെ ഈ ഫോട്ടോ, നമ്മുടെ മീഡിയ, നമ്മുടെ സോഷ്യൽ മീഡിയക്ക് വേണ്ടി ഒരുപാട് കഷ്ടപ്പെട്ട് വർക്ക് ചെയ്യുന്ന ഒരാളാണ്. അടുത്ത നമ്മുടെ അടുത്തത് T V Sameer Manu, chief trainer MEC seven. നമ്മുടെ MEC seven media coordinator Ayyoob Kalarikkandi, അതിന് കൊടുക്കുന്നതിന് വേണ്ടി ലത്തീഫ്.
Ready, start. One, two, three, Four, five, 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 five.
നിങ്ങൾ ഇവിടുന്ന്
Ready, start. One, two, three, four, five, five, five. Thank you.
One, two, three. One, two, three. One, two, three. പോരാ, സ്ട്രോങ് പോരാ. Ayyoob പറയുന്നത് പോരാന്നാ. അല്ല, ഒന്ന് സ്ട്രോങ് ആയിട്ട് കേട്ടോ. One, two, three.
നമ്മൾ കൊടുക്കാം.
Okay okay.